നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങളുടെ യാത്രയിൽ പുതിയ കൂട്ടാവാൻ ടൊയോട്ടയുടെ പുത്തൻ വാഹനം എത്തിക്കഴിഞ്ഞു. അമാന ടൊയോട്ടയുടെ നിലമ്പൂരിലെ ടീസ്പർഷ് new and used car touch പോയിന്റിലാണ് Toyota urban cruiser taser നിരത്തുകൾ കീഴടക്കാൻ എത്തിയിരിക്കുന്നത്.
പുതുമകൾ ആഗ്രഹിക്കുന്ന വാഹനപ്രേമികൾക്ക് അത്യുഗ്രൻ ഫീച്ചറുകളുമായാണ് വാഹന വിപണിയിലെ ഏറ്റവും പുതിയ മോഡലായ ടൊയോട്ട അർബൻ ക്രൂയിസർ ടേസർ അമാന ടൊയോട്ടയുടെ നിലമ്പൂർ ടീ സ്പർശിൽ എത്തിയിരിക്കുന്നത്. നിലമ്പൂരിൽ ചന്തക്കുന്നിൽ HP petrol പമ്പിന് സമീപത്തായി പ്രവർത്തിച്ചു വരുന്ന അമാന ടൊയോട്ട tea Sparsh new and used car touch പോയിന്റിൽ വെച്ച് വാഹനത്തിന്റെ ലോഞ്ചിംഗ് നടന്നു. വാഹനപ്രേമികളുടെ മനം കവരാൻ നിരവധി പ്രത്യേകതകളുമായാണ് Toyota urban cruiser taser T Sparsh new and used car touch പോയിന്റിൽ എത്തിയിരിക്കുന്നത്.
ഇത് നമ്മൾ പുതിയ ടൈസർ എന്ന് പറഞ്ഞ വേരിയൻറ്റിൽ ഇറങ്ങണം. നമുക്ക് 6 എയർ ബാഗ് വരുന്നുണ്ട്, അലോയ് വീൽസ് വരുന്നുണ്ട്, 22 മൈലേജ് വരുന്നുണ്ട്. പിന്നെ 7,73,500-ൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ആൾക്ക് ഒരു 20 മൈലേജ് പറഞ്ഞ ഇപ്പോഴത്തെ അവസ്ഥയിലൊരു കംഫർട്ടബിൾ മൈലേജാണ്. അപ്പോൾ നമുക്ക് 1200 CCയിലും വരുന്നുണ്ട്, 1000 CCയിലും വരുന്നുണ്ട്. 1000 CC turbo എഞ്ചിനും 1200 നോർമൽ എഞ്ചിനാണ് വരുന്നത്. അപ്പോൾ അത് നമുക്കൊരു 20-ന്റെ മൈലേജ് കിട്ടുമ്പോൾ അത് സാധാരണക്കാരന് എത്ര ബെനിഫിറ്റാണ്.
ഏറ്റവും ഉയർന്ന mileage, 1 litre turbo engine, 1.2 litre petrol engine എന്നിങ്ങനെ അതിവേഗം മാറുന്ന 6 സ്പീഡ് ഓട്ടോ തുടങ്ങിയവയും ഉറപ്പു നൽകിയാണ് ടൊയോട്ട അർബൻ ക്രൂയിസർ ടേസർ ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. പ്രീമിയം ഫ്രണ്ട് ഗ്രിൽ, സ്പോർട്ടി അലോയ്കൾ, തിളങ്ങുന്ന LED ഹെഡ്ലാമ്പുകൾ തുടങ്ങിയ തകർപ്പൻ ഫീച്ചറുകൾക്കൊപ്പം ആകർഷണീയമായ അഞ്ച് വേരിയന്റുകളിലായാണ് ടൊയോട്ട അർബൻ ക്രൂയിസർ ടേസർ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. News desk, Valluvanad news.